ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പം ഒരു മോരുകറി ഉണ്ടാക്കാൻ വെച്ച് നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക്, കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി. നമ്മൾ പെട്ടെന്ന് ഒരു മോരുകറി ഉണ്ടാക്കാം. എന്റേതായ രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. വേറെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമെന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ തട്ടിക്കൂട്ട് ഇതാണ്. ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിത്തീർന്നു. ഞാൻ അതിലോട്ട് ഇഞ്ചി ആദ്യമായിട്ട് കൊടുക്കുന്നത്. ഇഞ്ചി നന്നായിട്ട് മൂത്ത് അതിൻ്റെ ഒരു സ്മെല്ലും ഫ്ലേവറും ഒക്കെ വരും. അതിന് വേണ്ടിയിട്ടാണ് ഇഞ്ചി ആദ്യമായിട്ടത്. ഇനി കുറച്ച് വെളുത്തുള്ളി, ഇനി കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതിലോട്ട് വറ്റൽമുളക്, പച്ചമുളക്, കറിവേപ്പില, നേന്ത്രപ്പഴവും ഇട്ട് കൊടുക്കാമേ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാനിത് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം വീണ്ടും ഒന്നുകൂടി ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോയ്ക്ക് വേണ്ടി വീണ്ടും ചെയ്യുന്ന കേട്ടോ. ഇതിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി ഉലുവാപ്പൊടിയും കായപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ടിട്ട് നമുക്കൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. പിന്നെ വീഡിയോ കാണുന്നവർ എന്നെ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോലെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. നമ്മൾ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുവാണേ. ഇത്രയേ ഉള്ളൂ, വലിയ പരിപാടിയില്ല. ഇനി നമുക്ക് മോര് കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ കറി റെഡിയായി. സിമ്പിളാണ്, പെട്ടെന്നുണ്ടാക്കാം. അധികം സമയവും പോവില്ല, പെട്ടെന്നൊരു കറിയും ആവും. നമുക്ക് മോര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മോരൊക്കെ ചേർത്ത് എല്ലാം റെഡിയാക്കി. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. നമ്മുടെ മോര് കറി റെഡി ആയിട്ടുണ്ട്. നല്ല നേന്ത്രം പഴമൊക്കെ വെന്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓക്കെ, ബൈ. ഇന്ന്.